അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല സുന്ദരമായൊരു പള്ളി. അള്ളാഹു ഇതെടുത്ത യൂസുഫ് അലി സാറിന് അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. കാരണം നെടുമ്പാശ്ശേരി ജംഗ്ഷനിൽ നമുക്കൊക്കെ ഒരു വലിയൊരു തണലായിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ. പ്രവാസികൾക്കൊക്കെ വന്ന് ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് വരുന്ന എയർപോർട്ടിലേക്ക് വരുന്നവർ കുറേ ആൾക്കാരുണ്ട്. പല കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് അങ്ങനെയൊക്കെ വരുന്നവർ. എന്നാൽ ആ പള്ളിയിൽ വന്നൊന്ന് ഫ്രഷായിട്ട് നമുക്ക് ഫ്ലൈറ്റിന് സമയത്തേക്ക് നമുക്ക് എയർപോർട്ടിൽ എത്തിയാൽ മതി. ഞാനും അതുപോലെ തന്നെയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് അള്ളാഹു വേറെ ഒരു തുണ തന്നു കേട്ടോ. ആ പള്ളിയിൽ നിന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ വരുന്ന സമയത്ത് ഒരാളായിട്ട് പരിചയപ്പെട്ടു. ആ മനുഷ്യൻ നല്ലൊരു വ്യക്തിയായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞു, ടാക്സി ഒന്നും വിളിക്കണ്ട, ഞാൻ അവിടെ എയർപോർട്ടിൽ കൊണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. എന്നെ ഇവിടെ കൊണ്ടാക്കി തന്നു കേട്ടോ. അങ്ങനെ എൻ്റെ എല്ലാ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ബോർഡിങ്ങൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ഇവിടെയൊക്കെ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. 11:30 മണിക്കാണ് ഫ്ലൈറ്റ് സമയം. ഏകദേശം ഒരു 9 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അന്നേരം 2 മണിക്കൂറിനും തള്ളി നീക്കണം. ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ കാണാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അന്നേരം ഈ ഗേറ്റിലാണ് നമുക്ക് പോകേണ്ടത്. അന്നേരം ഗേറ്റ് 1 മണി മുക്കാൽ 10:45-നാണ് ഓപ്പൺ ആവും. അതുവരെ ഇവിടെ നിൽക്കണം. അന്നേരം നമ്മുടെ പൈലറ്റുമാരൊക്കെ റെഡിയായി. അന്നേരം അവരൊക്കെ ആദ്യം ഫ്ലൈറ്റിലേക്ക് പോവാണ് കേട്ടോ. നമ്മളെ പറത്തിയിട്ട് കൊണ്ടുപോകുന്നവർ. അതാ കണ്ടോ, അതാണ് പൈലറ്റ്. സൗദി എയർലൈൻസിൻ്റെ പൈലറ്റാണത്. ഇനി അതിൻ്റെ ബാക്കിയുള്ള നമ്മുടെ പരിപാലകർ, അതായത് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ നമുക്ക് വെള്ളം തരാനും ഫ്ലൈറ്റിലിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നവരൊക്കെയാണ് കേട്ടോ ഇത്. ഇവരൊക്കെ അത് അവരൊക്കെ വരി വരിയായിട്ട് ഇങ്ങനെ പോക്ക് തുടങ്ങി. ഫ്ലൈറ്റിലെല്ലാ സെറ്റിങ്സും ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്, നമ്മൾ പോകുന്നതിന് മുന്നേ. ഏതായാലും അവരൊക്കെ ഇങ്ങനെ അവരുടെ ബാഗും കാര്യങ്ങളൊക്കെ എല്ലാം സൗദികളാണെന്ന് തോന്നുന്നു കേട്ടോ. അന്നേരം അവരൊക്കെ ഇങ്ങനെ ഫ്ലൈറ്റിൽ പോകേണ്ട പരിപാടിയാണ്. അവരൊക്കെ ആദ്യം പോയി ഫ്ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു. അതിന് ശേഷം ഒരു 10:45 ഇവിടെ ഗേറ്റ് നമുക്ക് വേണ്ടി ഓപ്പൺ ചെയ്യും. പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഗേറ്റ് ഓപ്പൺ ചെയ്യും. ഇങ്ങനെ ലൈന് നിന്നിട്ട്, അതായത് ഫസ്റ്റ് അവർ വിളിക്കുക, ഓരോരോ ടിക്കറ്റിൻ്റെ ഓരോ ഇതുണ്ട്. അന്നേരം ആ റേഞ്ച് അനുസരിച്ചിട്ടാണ് വിളിക്കുക കേട്ടോ. ഇത് സോൺ 2 ആണ് വിളിച്ചത്. അന്നേരം സോൺ 2-ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈറ്റ് കയറിയാൽ ഫസ്റ്റ് ഭാഗത്ത് ആ ഭാഗങ്ങളിലൊക്കെ ഇരിക്കുന്നവരാണ്. അന്നേരം സോൺ 3 ഉണ്ട്. അങ്ങനെ ഓരോരോ ഇതുണ്ടാവും. ടിക്കറ്റിൻ്റെ ഇതനുസരിച്ചിട്ടാണ് നമ്മൾ അവർ വിളിച്ചിട്ട് ലൈൻ നിർത്തിച്ചിട്ട് ബോർഡിങ് കൈപ്പറ്റി അവർ ചെക്ക് ചെയ്തിട്ട് നമ്മളെ ഫ്ലൈറ്റിലേക്ക് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കടത്തി ഇങ്ങനെ പോകും കേട്ടോ. ഇനി നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. ഉംറക്കാരൊക്കെ ഉണ്ട് മുന്നിൽ 2-3 ആൾക്കാർ. അങ്ങനെ ഞാനും അവരെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും നിങ്ങൾക്കും ഇതുപോലെ ഫ്ലൈറ്റിൽ സഞ്ചരിക്കാനും മക്കയിലേക്ക് വരാനൊക്കെ സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. പലരും ഇതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ കണ്ടവരൊക്കെ, അവർക്കൊന്നും ഇത് വലിയൊരു ഇതൊന്നും ആയിരിക്കില്ല, വീഡിയോ ഒന്നും ആയിരിക്കില്ല. അന്നേരം പാവപ്പെട്ട കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഫ്ലൈറ്റിൽ കയറാൻ പറ്റാത്തവർ, അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അന്നേരം ഇവിടെ കണ്ടോ, നമ്മളിങ്ങനെ നടന്നു പോകുന്നിടത്ത് കണ്ടോ, നമ്മുടെ ഫ്ലൈറ്റാണ് കേട്ടോ അത്. എയറോ ബ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ നടന്നു പോയിട്ട് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. അതിന് വേണ്ടി കണ്ട ഇതൊക്കെ ഇഷ്ടംപോലെ എയറോ ബ്രിഡ്ജുകളുണ്ട് കേട്ടോ. അന്നേരം ഇതൊക്കെ ഇങ്ങനെ ഓരോ ഫ്ലൈറ്റുകൾ വന്നിട്ട് അതിന് കറക്റ്റായിട്ട് വെച്ചിട്ടാണ് ആൾക്കാരിങ്ങനെ കടന്നു പോയിട്ട് കണ്ടോ. നമ്മളിനി അതിലേക്ക് കൂടി അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. അന്നേരം ഇവിടെ നിന്ന് പോകുന്ന ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പകർത്തിരുന്നത് കേട്ടോ. കണ്ടോ, എയറോ ബ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അന്നേരം ഇവിടെ നിന്ന് ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ നമ്മൾ ബോർഡിങ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് സീറ്റ് പറഞ്ഞു തരും എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. ഓരോ ആൾക്കാർക്കും ഇതൊക്കെ ഒരു പാഠമാണ്. കാരണം ഫ്ലൈറ്റിൽ വരാൻ പറ്റാത്തവരും അങ്ങനെ കുറേ ഫ്ലൈറ്റിൻ്റെ കവാടത്തിലേക്ക് എത്തി കേട്ടോ. അന്നേരം ഇവിടുന്ന് അവർ നമ്മളെ നോക്കിയിട്ട് അവർ ഓരോരോ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന വഴിയിലേക്ക് പറഞ്ഞു തരും. അന്നേരം ഇതിങ്ങനെ ഇഷ്ടംപോലെ സീറ്റുകളുണ്ടാവും. ഇതിൻ്റെ പുറകിലൊക്കെ ഇഷ്ടംപോലെ സീറ്റുകൾ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് നോക്കിയിട്ട് ഇവിടെ നമ്പർ ഉണ്ടാവും. അതിൻ്റെ നമ്പറൊക്കെ നോക്കി നോക്കിയിട്ട് ഇങ്ങനെ പോകണം കേട്ടോ. ഇതോരോരു തട്ട് തട്ട് പോലെയുള്ളത്, ഓരോരോ സൈഡിൽ കുറച്ച് കുറച്ച് ആൾക്കാർ, അപ്പുറത്ത് വേറെ, അങ്ങനെ അങ്ങനെയായിട്ട് അങ്ങനെ ഫ്ലൈറ്റൊക്കെ പൊങ്ങി നമ്മൾ യാത്ര തുടരുകയാണ് കേട്ടോ. മക്കയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങി ആകാശത്തെത്തിയപ്പോൾ ഞാൻ ഇങ്ങനെ പകർത്തിയ ചിത്രങ്ങളാണ്. ഏതായാലും നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് സമ്മാനിക്കുകയാണ്. അല്ല, ഇതൊക്കെ ജിദ്ദയിലെത്തുന്നത് വരെ, എയർപോർട്ടിലെത്തുന്നത് വരെയുള്ള വീഡിയോസാണ് നിങ്ങളൊക്കെ കാണുക കേട്ടോ. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഫ്ലൈറ്റിൻ്റെ എൻജിൻ്റെ ഭാഗത്താണ് കേട്ടോ. ഞാൻ കുറച്ചപ്പുറമാണ് ഇരുന്നത്. അതിൻ്റെ ഇടയിൽ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഫ്ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. കൊച്ചിയിൽ നിന്ന് വിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവർ ലൈറ്റൊക്കെ ഓൺ ചെയ്തു. എല്ലാവർക്കും ഭക്ഷണം, കാരണം നോമ്പായതുകൊണ്ട് കുറേ പേര് ഭക്ഷണം കഴിക്കുന്നില്ല. പിന്നെ എല്ലാവരും മിക്സായിട്ട് പോകുന്നതല്ലേ, അങ്ങനെ കുറേ ആൾക്ക് ഭക്ഷണം വേണം. ഞാൻ എൻ്റെ അടുത്തുള്ളൊരു സുഹൃത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ട്. യാത്രക്കാരന് ഭക്ഷണം നോമ്പ് നിർബന്ധമില്ല യാത്രയിൽ, എന്നാലും ആരോഗ്യപരമായിട്ട് അത് മുന്നോട്ട് നയിക്കാൻ പറ്റുമെങ്കിൽ എടുക്കലാണ് നല്ലത്. അതിൽപ്പെട്ടതാണ് ഞാനും നോമ്പെടുത്തിരുന്നു. വെറുതെ ഒരു നോമ്പ് കളയണ്ടല്ലോ.
എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അതായത് സൈഡ് വിൻഡോ ഒക്കെ താത്തു. ഫ്ലൈറ്റിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഇരുട്ടായി. എല്ലാവരും ഉറക്കിലേക്ക് പ്രവേശിച്ചു. അതിനിടയിലൊരു കുട്ടി അവിടെ നിന്ന് ഇങ്ങനെ കരയുന്നുണ്ട്. ആ കുട്ടീനെ എടുത്തിട്ട് അതിൻ്റെ അച്ഛനും അമ്മയും അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്, നടന്ന് കളിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കാലിയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ബാത്റൂമിൽ പോകാനും അതിനൊക്കെയുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോവാണ് കേട്ടോ ബാത്റൂമിലേക്ക്. എന്നാലും ഞാൻ ബാത്റൂമൊക്കെ ഇതിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അതായത് നിങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള യാത്ര ചെയ്യാനും മക്കയിൽ ഉംറക്കും ഹജ്ജിനൊക്കെ വരാനുള്ള സൗഭാഗ്യം പടച്ചവൻ തരട്ടെ. കണ്ടോ, കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു ചേച്ചി ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്. കുട്ടി ഒരേ കരച്ചിലാണ്. നമുക്കൊക്കെ ഇതിങ്ങനെ കാണുക എന്നുള്ളത് കുറേ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ അറിയാത്തതുണ്ട്, കുറേ ആൾക്കാർക്ക് അറിയുന്നതുണ്ട്, അവരൊക്കെ നിരാകരിക്കും. പക്ഷേ ഓരോ ആൾക്കാർ വീഡിയോ കണ്ടിങ്ങനെ ഇരിക്കും. കാരണം അവർക്കൊക്കെ ഒരു അത്ഭുതമായിരിക്കും ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു സൈഡ് വിൻഡോ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫ്ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാൽ ഫുള്ള് നല്ല ഇരുട്ടാണ് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ. എന്നാലും ഇവിടെ നോക്കുമ്പോൾ കണ്ടോ, പുറത്ത് നല്ല കത്തി നിൽക്കുന്ന സൂര്യനാണ്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ മേഘത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ പറന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ ചിറകിലാണ് ഇന്ധനമൊക്കെ നിറക്കുക കേട്ടോ. ഈ ചിറക് കൊണ്ടാണ് എല്ലാ പരിപാടിയും ഫ്ലൈറ്റ് ചരിക്കലും തിരിക്കലും അങ്ങനെയൊക്കെ കുറേ പരിപാടികൾ ഇതിൻ്റെ ഉള്ളിൽ പരിപാടികളുണ്ട്. ഈ ചിറകിൻ്റെ ഉള്ളിൽ ഇതിൽ കൂടിയാണ് എല്ലാ സംഭവവും. കണ്ടോ, ഇവിടെ കണ്ടോ ഒരു വിള്ളൽ പോലെ കണ്ടോ, അത് ഫ്ലൈറ്റ് താവുമ്പോൾ അത് കുറച്ച് മുന്നോട്ടേക്ക് ഇറങ്ങും. അത് ഇവിടെ ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ വീക്ഷിക്കാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ എന്നെക്കൊണ്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് ആവരുത്. കാരണം ഞാൻ എല്ലാവരും ലൈറ്റെല്ലാം പിന്നെ എല്ലാം ഓഫാണ്. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് നല്ല ഇരുട്ടാണ്. എല്ലാവരും ഉറക്കിലേക്ക് പ്രവേശിക്കുന്നു. കുറേ ആൾക്കാർ ഉറക്കം വരാത്തവരൊക്കെ വെറുതെ മൊബൈലിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. റേഞ്ചൊന്നും കിട്ടില്ല, എന്നാലും ഉള്ള വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിട്ട് കുറേ ആൾക്കാരങ്ങനെ ടൈം കളയുന്നു. അതിൻ്റെ ഇടയിൽ ഞാനൊരു ചെറിയൊരു നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത രൂപത്തിലൊന്ന് തുറന്നിട്ടിങ്ങനെ ഒന്ന് കാണിച്ച് തന്നിട്ട് ഇങ്ങനെ നിങ്ങൾക്കതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ കാണാത്തവർക്കൊക്കെ. ഏതായാലും പടച്ച റബ്ബിൻ്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ എത്രയോ മനുഷ്യരുണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ, അവരുടെ പ്രയാസങ്ങളിലൊക്കെ പടച്ചവന് അതൊക്കെ നീക്കി റാഹത്തുള്ള ജീവിതങ്ങൾ നൽകട്ടെ. അതുപോലെ ഈ റഹ്മത്തിൻ്റെ മാസത്തിൻ്റെ ബർക്കത്തുണ്ട് എല്ലാവർക്കും പ്രയാസങ്ങളൊക്കെ നീക്കി അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് വീണ്ടും ഫ്ലൈറ്റിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണാം കേട്ടോ എല്ലാവരും. ഞാനതൊക്കെ വിൻഡോ ഒക്കെ അടച്ചു. എന്നാലും ഇങ്ങനെ ഇരുട്ടിലാണ് ഫ്ലൈറ്റ് ഉള്ളത് കേട്ടോ.
എല്ലാവരും ഉറക്കമാണ്, ഞാനും ഉറങ്ങേണ്ട പരിപാടിയാണ്. ഇനി ഇതിൻ്റെ കുറച്ച് ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോസിലിടും. കാരണം ഫുള്ളായിട്ട് നിങ്ങൾക്ക് വലിയൊരു ലെങ്ത്തുള്ള വീഡിയോ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ജിദ്ദ എത്തുന്നത് വരെയുള്ള വീഡിയോസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൻ്റെ ഭാഗത്തിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങളൊക്കെ കാണുക. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു ദിനം പടച്ചവൻ തരട്ടെ. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നമ്മളെ കുടുംബങ്ങളിലൊക്കെ കുറേ ആൾക്കാർ പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടാവാം. അസുഖങ്ങളായിട്ടും മാനസിക പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ആയിട്ട് പടച്ചവന് ഈ റഹ്മത്തിൻ്റെ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സ്വീകാര്യമാക്കി കൊടുക്കട്ടെ. ഇതുപോലെ നിങ്ങൾക്കും അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് മക്കയിലേക്ക് യാത്ര ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. കാരണം ഫുള്ളായിട്ട് കുറേ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഉണ്ടാകും കേട്ടോ. മക്ക എത്തുന്നത് വരെയുള്ള വീഡിയോസ് ഉണ്ട്. അന്നേരം തീർച്ചയായിട്ടും അന്നേരം മക്ക ജിദ്ദയിൽ ഇറങ്ങുന്നതും മക്കയിലേക്ക് പോകുന്നതും അതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.